ഇവിടെ വണ്ടിയില്ലേ?
ഒരു
ഇല്ല, ഞങ്ങൾ ആർട്ടിസ്റ്റായിട്ട് വന്നതാ.
ഇവര് വിളിച്ചിട്ട് വന്നതാ.
നിങ്ങളെ പരിപാടി കഴിഞ്ഞാൽ നിങ്ങൾ പോണ്ടേ?
അതിന് വണ്ടി തരണ്ടേ? അതിന് വണ്ടി തരണമല്ലോ, വണ്ടി തരണമല്ലോ സാറേ. ഇത്രയും ദിവസം ഞങ്ങൾക്ക് വണ്ടി തന്നിട്ട്
വണ്ടിയിൽ എന്താ സംസാരിച്ചെന്താ? എന്താ മോശമായിട്ട് സംസാരിച്ചത്?
എന്താ സംസാരിച്ചേ? അല്ല സാർ, ഈ സംസാരിച്ച ആറ്റിറ്റ്യൂഡേ മോശമാ. സാർ സംസാരിച്ച ആറ്റിറ്റ്യൂഡേ മോശമാ.
ഞാൻ സംസാരിക്കുന്ന
എന്ത്? ആ ടോൺ പറ്റത്തില്ല. എന്തിനാ ഈ ആറ്റിറ്റ്യൂഡിൽ അധികാരം കാണിക്കണേ? സാറ് സമാധാനത്തിൽ സംസാരിച്ചാൽ തന്നെ ഞങ്ങൾ കേൾക്കും. സാർ എന്തുട്ടാ ലാത്തിയൊക്കെ എടുത്ത് പേടിപ്പിക്കണേ? സെക്രട്ടറി വിളി. സാറിനെ വിളിച്ച അതേ സെക്രട്ടറി.
കരിവള്ളൂർ CPM.
കരിവള്ളൂർ സാറിനെ പറഞ്ഞേ സെക്രട്ടറി വിളിച്ചെന്നാ. സാറിനെ സെക്രട്ടറി വിളിച്ചെന്നാ പറഞ്ഞേ. എന്ത് എന്തെന്ത്?
ഏയ് മോള് മോള് മോള്.
എന്ത്? നിങ്ങളൊക്കെയാ സെക്രട്ടറിയുടെ ആൾക്കാർ ഇവരെ വിളിച്ചേക്കുന്നത്.
സെക്രട്ടറിനെ വിളിച്ചേ.
അവര് ചോദിച്ചേക്ക ആരാ സെക്രട്ടറി?
സെക്രട്ടറി റൂമിൽ വിളിക്കും. ഇതെന്താ പരിപാടി സാറ് ചോദിച്ചു.
വിളിച്ചോട്, സെക്രട്ടറി വിളി.
പരിപാടി സാർ ചോദിച്ചു.
സെക്രട്ടറി വിളി.
ഇവിടെ വേറെ ഒരു പരിപാടി നടക്കുന്നില്ല. നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കി.
നിങ്ങൾ എങ്ങനെയാ ഇപ്പൊ ഇങ്ങോട്ട് വന്നെങ്ങനെ?
എന്റെ സാറ്
ഇവിടെ ഒന്നും നടക്കുന്നില്ല. ഇവിടെ ഒന്നും
അല്ലല്ല, ഒരു കാര്യം പറയട്ടെ. സാർ ഇപ്പൊ വന്നേക്കുന്നത് ഇക്കോക്കിന് എന്തെന്ത് സാർ ഞങ്ങളോട് സംസാരിക്കേ.
നിങ്ങളായിട്ട് സംസാരിക്കണില്ല.
എന്ത്? എന്നോട് സംസാരിച്ചെന്താ? എന്താ ആണുങ്ങളോട്
എല്ലാവരുമായിട്ടും സംസാരിക്കാൻ പറ്റില്ല. എല്ലാവരുമായിട്ട് എന്തിനാ സംസാരിക്കണേ?
സംസാരിക്കണ്ടേ?
നിങ്ങൾ പോണം. മനസ്സിലായോ? മര്യാദക്ക് ഞാൻ പറഞ്ഞു.
മിണ്ടാണ്ടിക്ക് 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 മിണ്ടാണ്ടിക്ക്. നമ്മളാരും മിണ്ടാക്കണ്ട.
ഇപ്പൊ പോണോ നിങ്ങൾ ഇവിടുന്ന്?
എന്തിനാ പോകുന്നെ? എന്തിനാ പോകുന്നെ?
ആയിക്കോട്ടെ, ഈ സമയത്ത് നിങ്ങൾ പോണം. നിങ്ങളെ പരിപാടി കഴിഞ്ഞു.
എന്തിനാ
നിങ്ങളെ പരിപാടി കഴിഞ്ഞു. ഇവിടുത്തെ പരിപാടി കഴിഞ്ഞില്ലേ? ഇവിടെ ഇനി എന്താ പരിപാടി? എന്താ പരിപാടി ഇവിടെ? ഇനി എന്താ പരിപാടി? ഞാനാ തീരുമാനിക്കണത്. ഇവിടെ ഇനി എന്താ പരിപാടി?
സാറിന്റെ പരിപാടിയാണ്.
വിളിക്കൂ, വിളിക്കൂ. ഞങ്ങളിവിടെ ഇൻവിറ്റേഷൻ കൊടുത്തിട്ട് സർക്കാർ വിളിച്ചിട്ട് നടത്തുന്ന പരിപാടിയാ.
ഏത് ഇൻവിറ്റേഷൻ?
ഞങ്ങളിവിടെ കൊലപാതകം നടക്കുന്നില്ല. ഞങ്ങളിവിടെ നാടകം കളിക്കുന്നുണ്ട്.
നിങ്ങൾ നാടകം കളിച്ചോ, പരിപാടിന്റെ സമയത്ത് കളിച്ചോളൂ നിങ്ങൾ നാടകം.
സാറേ, സാറ് മര്യാദക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ ഓക്കെ. സാറ് ലാത്തി എടുത്തോണ്ട് വന്ന് ഇറങ്ങടാ പോടാന്ന് പറയുമ്പോ
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമ്മതിച്ചു നിങ്ങൾ. ഞാനെല്ലാം
അപ്പൊ ഞങ്ങൾ
അതന്നെയാ പറയണേ.
കൃത്യമായിട്ട് പോണ്ടി വരും. ഇറങ്ങിക്കോളൂ, ഇറങ്ങിക്കോളൂ.
ഞങ്ങൾ നല്ലതാ.
എല്ലാരും നല്ലതന്നെ. ഞാനും
ആറ്റിറ്റ്യൂഡ്.
മോശമാണ്, ആറ്റിറ്റ്യൂഡ് മോശമാണ്, ആറ്റിറ്റ്യൂഡ് മോശമാണ്. നിങ്ങളെ പരിപാടി കഴിഞ്ഞില്ല, നിങ്ങൾക്ക് എന്താ പോയാ എന്താ ഇവിടെ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു.
സാറിന് എന്താ പരിപാടി?
എന്താ പരിപാടി?
എന്താ പരിപാടി? പാട്ട് പാടുകണ്ടോ?
ഇവിടെ ഞങ്ങൾ
എന്ത്?
പാട്ട് ഇവിടെ
എവിടെ? മൈക്കോ?
മൈക്കല്ല,
പാട്ട് പാടുന്നുണ്ട് ഞങ്ങള്. എന്താ പാട്ട് പാടുന്നുണ്ട്? എന്താ നിങ്ങൾ എന്തിനാണ് ഇത്രയും ആൾക്കാർ ഇവിടെ വന്നിട്ട് പ്രശ്നമാക്കണത് മനസ്സിലാവുന്നില്ല.
എന്ത് സാർ, ഇവിടെ യുദ്ധവും കാര്യങ്ങളൊന്നും നടക്കണില്ലല്ലോ.
പാട്ട് പാടുന്നത്
ആരും ഒരു ഉപദ്രവം ഉണ്ടാവണില്ല.
അടിച്ചോടിക്കണം ഞങ്ങളെല്ലാത്തിനെയും. എന്നെയൊക്കെ അടിച്ചോടിക്കണം ഇന്ന്.
ഞാന് ദിവസം തൊട്ട് ദിവസം തൊട്ട് തുടക്കം തൊട്ട് എന്താ പ്രശ്നം?
ലാത്തിയുടെ സാറേ, ആറ്റിറ്റ്യൂഡ് ലാത്തി എടുത്തോണ്ട് വർഷമായി അക്കാഡമിയില് 6 വർഷമായി അക്കാഡമിയിൽ ഞാനൊക്കെ വരുന്നു. 2 നാടകത്തിൽ ഈ വർഷം വർക്ക് ചെയ്തിട്ടുണ്ട്. ഇട്ടോക്ക് കഴിഞ്ഞിട്ട് മാന്യമായിട്ട് ഇവിടെ വെറുതെ ഇരുന്ന് ഞങ്ങളുടെ അടുത്തേക്ക് ലാത്തിയും തൂക്കി ഒരു സാറ് വന്നിട്ട് ഇറങ്ങി പോന്ന്.
ഞങ്ങളെ പേടിപ്പിക്കാൻ
എന്ത്?
അല്ല, ലാത്തി ലാത്തി എന്തിനാ സാറേ?
ആറ്റിറ്റ്യൂഡ് നല്ലതാ. സാറ് കൊഞ്ഞിനെ അടിപൊളിയായിട്ട് കൊഞ്ഞിനെ കുത്തും.
ലാത്തി മടക്കി വെച്ച് പൊക്കം.
അല്ല,
ആരെ പേടിപ്പിക്കാൻ?
ആവശ്യമില്ല. അല്ല, ലാത്തി ആരാ ലാത്തി കൊണ്ടുവന്ന് നിങ്ങൾക്കറിയോ? ലാത്തി കൊണ്ടുവന്ന ആരാ?
പോലീസുകാര്.
പോലീസുകാരോ?
ആ.
പോലീസുകാര്. ചേട്ടാ, ലാത്തിയുടെ ആവശ്യമുണ്ടോ? അല്ല ചേട്ടൻ പറ. അല്ല മാഡം പറ, ലാത്തിയുടെ ആവശ്യമുണ്ടോ?
നിങ്ങൾ എവിടത്തെ പോലീസാ?
ഇല്ല, ഞങ്ങൾ നമ്മള് എന്താ ആയുധം ഏന്തിയിട്ടാണ്?
അക്കാദമി സെക്രട്ടറി വിളിക്കേ. അല്ല, ഞങ്ങൾ പാട്ട് പാടും. ഞങ്ങൾ നിങ്ങൾ തന്നേക്കണം. അപ്പൊ കഷ്ടം തന്നിട്ട് പോണം.
ലാത്തി എടുത്ത ആളുകൾ
എന്തൊട്ട്?
അത് വല്ലാണ്ട് വിഷയം.
അതല്ലേ ഇപ്പൊ അകത്തോട്ട് വായിക്കുന്നേ? അയാളെ ചെയർമാൻ വിളിച്ചു എന്ന് പറയുന്നു. ചെയർമാൻ വിട്ടു തരേണ്ട നാടകക്കാർക്ക് റൂമിലേക്ക് പോകേണ്ട വണ്ടി ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഞങ്ങൾ ഇവിടെ ഇരിക്കുക. വിളിക്കേണ്ടവരെ വിളിച്ചിട്ട് അക്കാഡമിയുടെ ഒരാള് ഫോൺ എടുക്കുന്നില്ല.
ഇല്ല.
ഞങ്ങൾക്ക് റൂമിലേക്ക് പോകാൻ വണ്ടി പോലും ഒരു ഉപദ്രവം ചെയ്തിട്ടില്ല.
വണ്ടി പോലും വന്നിട്ടില്ല. അപ്പൊ ഈ വണ്ടി ലാത്തി ലാത്തി എടുത്ത ഈ വണ്ടി വരുമോ?
എല്ലാരും പാടുന്നു. നമ്മള് ഇവിടെ ഇരിക്കുന്നു. ലാത്തി എടുത്തിട്ട് അവർക്ക് ആവശ്യം എന്താ അറിയോ? കിട്ടുന്ന വണ്ടിക്ക് കേറി പോടാന്ന്.
പക്ഷെ വണ്ടി എവിടെ?
ഏത് അക്കാഡമി ചെയർമാൻ വിളിച്ചു വരുത്തിയ പോലീസുകാർ പറയാ കിട്ടുന്ന വണ്ടിക്ക് കേറി പോടാ എല്ലാന്ന്.
ആ വണ്ടി എവിടെ? ഏത്?
ഞാൻ 2 നാടകത്തിൽ വർക്ക് ചെയ്തു. ഓക്കെ, ഞങ്ങക്ക് റൂം പോകാനുള്ള വണ്ടി വരണം. ചെയർമാനെ, സെക്രട്ടറി.
അതെ, ഈ പരിപാടി നടക്കുന്ന ചെയർമാൻ അറിയില്ല. ഇത് നാടക ഫെസ്റ്റിവലാ, മ്യൂസിക് ഫെസ്റ്റിവൽ അല്ല.
ലാത്തി എടുത്തോണ്ട് വന്ന പോലീസുകാരൻ പറഞ്ഞത് സെക്രട്ടറി വിളിച്ചു എന്നാ പറഞ്ഞത്.
ലാത്തി എടുത്ത ആളെവിടെ?
ലാത്തി എടുത്താൽ അക്കാഡമിക്കകത്തേക്ക് നാടകക്കാരുടെ പ്രോപ്പർട്ടീസ് മാത്രമുള്ള ചെയർമാൻ വിളിച്ചു വരുത്തില്ലേ, സെക്രട്ടറി വിളിച്ചു വരുത്തിയ പോലീസുകാർ ലാത്തിയും കൊണ്ട് അകത്തോട്ട് പോയേക്കുന്നത്. ഏത് നാടക അക്കാഡമിക്കകത്ത് ലാത്തി.
ലാത്തി.
നമ്മളൊന്നും ചെയ്തിട്ടില്ല, നമ്മൾ സമാധാനത്തോട്ടിരുന്നതാ. അതിന് മുന്നേ വന്ന സാറുമാരോട്
അല്ല, നമ്മള് സൗണ്ട് കേട്ടിട്ട് വന്നതാ. തിരിച്ച് നമ്മള് പോയ ആളുകളെ സൗണ്ട്
എടുക്കാൻ പറ്റുമോ? ഇവിടെ മറ്റേത് ഇതൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി എടുക്കാൻ പറ്റുമോ? പ്രശ്നം
ഏയ്
ഇല്ല, പാട്ട് പാടിയ ആളുകളൊക്കെ തന്നെ നമ്മള്, മനസ്സിലായോ? ഈ പാട്ട് പാടിയ ആളുകൾ തന്നെയാണ് നമ്മള് വേറെ ഒന്നും ചെയ്തിട്ടില്ല. ലാത്തി എവിടുന്ന് വന്നു? പാട്ട് പാടിയ ആളുകളടുത്ത് ലാത്തി വന്നില്ലെങ്കിൽ അവര് വേറെ ഒന്നും പറയേണ്ട കാര്യമില്ല, അല്ലേ? ലാത്തി വരാതെ പാട്ട് പാടിയ ആളുകൾ ഇവിടെ വന്നിട്ട് വർത്താനം പറയരുത്, അല്ലേ? അപ്പൊ ലാത്തി എടുത്ത ആളെവിടെ? ലാത്തി എടുത്ത ആളെയും കാണാനില്ല, ലാത്തിയും കാണാനില്ല, അവരെ പോലീസുകാരും കാണാനില്ല. ഇവര് തന്നെ അതെ ആ ചേട്ടന്മാരുടെ മുഖത്തോട്ട് നോക്കിയേ, അവര് തന്നെ ആരാ ലാത്തി എടുത്തെന്നുള്ള രീതിയിലാണ് അവര് നോക്കുന്നത്.
അല്ല, അവരെ അക്കാദമിക്കാരെ വിളിക്കണം, അല്ലാണ്ട് നമ്മള് പറഞ്ഞിട്ട് ഈ പോലീസുകാര് പാവങ്ങള് അവിടെ എത്ര എത്ര പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് തൃശ്ശൂര്. നിങ്ങൾ പോയിട്ട് അവിടെ നിങ്ങളുടെ പ്രശ്നം
അപ്പുറത്തെ എത്ര വേറെ പ്രശ്നങ്ങൾ, നമ്മുടെ നാട്ടിൽ വേറെ പ്രശ്നങ്ങൾ ഇല്ലാഞ്ഞിട്ടാണോ കുറച്ച് ആർട്ടിസ്റ്റുകൾ ഇവിടെ കുറച്ചു നേരം പാടുന്നതാണ് ഇത്ര വലിയ പ്രശ്നം? അപ്പൊ ഉടനെ ലാത്തി എടുത്ത് വരിക. ഇവർക്ക് വേറെ കാര്യങ്ങൾ എത്രയോ കാര്യങ്ങൾ ചെയ്യാനുണ്ട് ഇവിടെ. ഇതാണ് ഈ ക്യാമറ ഒന്ന് മാറ്റി പിടിച്ചോ.
ഞങ്ങൾക്ക് എന്താ രാഷ്ട്രീയ ബോധം? ശമ്പളം കൊടുക്കണം. ഞങ്ങൾ മിണ്ടില്ലല്ലോ. ഞങ്ങൾക്ക്
ഉണ്ടാക്കണം. നിങ്ങളെ ഈ വന്നത് ആൾക്കാരാ.
ശമ്പളം തരണം നിങ്ങൾക്ക്. ഞങ്ങളുടെ കയ്യിൽ
കാണുന്ന പോലെ പൂവല്ലത്, ക്യാമ്പസ്.
എന്റെ വീഡിയോ എടുത്തു, ഒരു കുഴപ്പമില്ല. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാം. നിങ്ങൾ തെറ്റ് ചെയ്തെന്ന് ആര് പറഞ്ഞു? നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുന്നു. പിന്നെ വീഡിയോ എടുത്തെന്ന് വെച്ചാൽ പേടിപ്പിക്കുക, പേടിപ്പിക്കുക. വീഡിയോ എടുത്തെന്ന് വെച്ചിട്ട്, വീഡിയോ എടുത്തു വെച്ചിട്ട് പേടിപ്പിക്കുക.
ക്യാമ്പസ് അത്, ഇത്
വീഡിയോ എടുത്തു വെച്ചിട്ട് പേടിപ്പിക്കല്ലേ?
ഇത് അക്കാദമിയാണ്.
അങ്ങനെ പേടിപ്പിക്കല്ലേ. നമ്മളങ്ങനെ ഇവിടെ ആരും കൊലപാതകം ചെയ്തിട്ടൊന്നും നിൽക്കുന്നില്ല. ഞാൻ എന്റെ വീഡിയോ എടുക്കുന്നത് എന്റെ സ്വകാര്യ കാര്യമാണ്.
ഞങ്ങൾക്ക്
അത് പിന്നെ വീഡിയോ എടുത്തെന്ന് പറഞ്ഞ് പേടിപ്പിക്കേ.
സംവിധാനമുള്ള സ്ഥലം.
വീഡിയോ എടുത്തു എന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്ന സാർ കോടതി വരാൻ നിയമമുള്ളതാണ്. പിന്നെയാണ് നിങ്ങൾ വീഡിയോ എടുക്കണത്. ആ എടുക്കാലോ. എന്തായാലും ഇങ്ങനെയൊക്കെ അക്കാഡമി മാറി തുടങ്ങി, ഇങ്ങനെയൊക്കെ അക്കാഡമി മാറി തുടങ്ങി.
ഓർഡർ റെക്കോർഡല്ലേ അത്?
കോമഡി.
അതിന്റെ കോമഡി എന്താ അറിയോ? ഉറക്കം വരുമ്പോ ഈ കാണുന്ന ഒരെണ്ണം ഇവിടെ കിടക്കത്തില്ല.
ഒറ്റ ഒരാൾ ഇവിടെ കാണത്തില്ല. ഒരു രണ്ടര പേര് കാണും.
എല്ലാം ഇപ്പൊ ഉറക്കം വരുമ്പോ എല്ലാ അവന്മാരും ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങി പോകും. പക്ഷെ ഇവര് വെറുതെ കോമഡി ആക്കുകയാണ്. മര്യാദയ്ക്ക് വന്നിട്ട് സംസാരിക്കുവാണെങ്കിലും ഓക്കെ.
പരിപാടി തീർന്നു.
ഇത് ലാത്തിയും കൊണ്ട് ഒരുത്തൻ വന്നേച്ച് ഞാൻ പോലീസാണ് ഇവിടുന്ന് ഇറങ്ങി പോണാന്ന് പറയുന്നത് നമുക്ക് ബുദ്ധിമുട്ടാണ്.
തല്ലി ഓടിക്ക്.
എന്തിനാ ലാത്തി?
ഇല്ല, പറഞ്ഞ ആളുകൾ ആരും ഇപ്പൊ ഇവിടെ ഇല്ല.
സമാധാനത്തിൽ സംസാരിക്കാം.
പറഞ്ഞ ആളുകൾ അവിടെ ആരാ ഈ പറഞ്ഞ ആള്?
ആ അതാ സെക്രട്ടറി.
ആ സെക്രട്ടറി വരട്ടെ. സെക്രട്ടറി ഇന്ന് വലിയ കാര്യത്തിൽ പറഞ്ഞാണല്ലോ. സെക്രട്ടറി ആണോ എന്ന് പറഞ്ഞ് 5 മണിക്കൂർ ക്യൂ നിൽക്കുന്ന കാര്യം.
വാടോ വാടോ സെക്രട്ടറി
എല്ലാരും 4-5 മണിക്കൂർ ക്യൂ നിൽക്കുന്ന കാര്യം വലിയ കാര്യത്തിൽ പറഞ്ഞാണല്ലോ. ഇപ്പൊ തന്നെ വലിയ നേട്ടമാണത്.
അല്ല,
ആ
ഇതെന്ത് പരിപാടിയാണ്? ഇതെന്ത് പരിപാടിയാണ്?
എന്താണ് പറയുന്നത്?
ഇതെന്ത് പരിപാടിയാണ്? ഞങ്ങൾക്ക് ഇവിടുന്ന് പാട്ട് പാടാൻ പറ്റണോ?
ഇത് നമുക്കതിന് സമയമില്ലേ?
ഞങ്ങൾക്ക് എന്ത് സമയം?
അല്ല സാറേ, സമയമില്ല എന്ന് പറയുമ്പോ ഉടനെ ലാത്തി അല്ല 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 അത് അതവിടെ ഇരിക്കട്ടെ.
നിങ്ങൾ ആദ്യമായിട്ടാണോ ഇറ്റ്ഫോക്ക് നടത്തണേ? അല്ല അല്ല, wait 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 wait
പക്ഷെ നേരെ ലാത്തി
നിങ്ങളാരും
wait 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 നിങ്ങൾ ആദ്യമായിട്ടാണോ ഇറ്റ്ഫോക്ക് നടത്തുന്നത്?
എടുത്തിട്ട് charge ചെയ്യുന്ന രീതിയിലല്ല.
അല്ല, ഇപ്പൊ പറഞ്ഞ ഇതുവരെ 2 മണിക്ക് ശേഷം ഉണ്ടായിട്ടില്ലേ?
അല്ല സാർ, അങ്ങനെ നമ്മുടെ അടുത്ത് പറയരുത്.
എന്ത് ആരാ?
നമ്മൾ എത്രയോ കൊല്ലങ്ങളായി
നമുക്ക് ഇത്രയും നേരമായിട്ട് നമുക്ക് വണ്ടി
മോളെ,
നമ്മൾ ഇന്നും കൂടെ പ്ലേ ചെയ്ത്
വന്നിട്ടില്ല.
2008.
കഴിഞ്ഞതാണോ?
അതെ, പക്ഷെ
നമുക്ക് കൊല്ലത്തിൽ ഒരിക്കലാണോ ഇങ്ങനത്തെ ഒരു
ഇത്
നമ്മളെന്തിനാ
സമയം?
ശരിയായിട്ടുള്ള പരിപാടിയല്ല.
വെറുതെ
ഇത് ശരിയായിട്ടുള്ള
12:15
നിങ്ങള് പാട്ട്
പരിപാടിയല്ല.
12:15 ഉള്ളൂ. 2 മണിയല്ലേ സാറ് പറഞ്ഞു?
1 മണി
ഹലോ,
ഇത് ശരിയായിട്ടുള്ള പരിപാടിയല്ല.
അല്ല,
ഇനി ഇതൊക്കെ ഉണ്ടായിന്ന് വരയ്ക്കാം. ഞാൻ ചോദിക്കുന്നത്, ഇനി ഇതൊക്കെ ഉണ്ടായി, അതായത് ഈ ക്യാമ്പസിൽ ഈ അല്ല
ആ ആ ഞങ്ങളിവിടെ ഇങ്ങനെ കൊലപാതകം ചെയ്യില്ല.
നല്ല നിലയിൽ
ഞാൻ പറയാം,
പിന്നെ പറയാ പ്രോബ്ലം ഉണ്ടായിട്ടില്ല.
പ്ലേ ഒക്കെ ചെയ്ത് നന്നായി സെറ്റ്
പോലീസാണ്.
അതല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്.
സാർ സാർ സാർ, ഒറ്റ കാര്യം പറയട്ടെ
അതല്ലെങ്കിലും പ്ലേ ചെയ്തില്ലെങ്കിലും അങ്ങനെ തന്നെയാണ്.
ആർട്ടിസ്റ്റുകളാ ഞങ്ങൾ.
ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ്.
ഒറ്റ വർഷം മാത്രമേ ഉണ്ടായുള്ളൂ പോലീസ് വണ്ടി വന്നത്.
ഞങ്ങൾ ഈ കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാ.
പൊക്കോ
സാർ
നിങ്ങൾ
പോലീസ്
സാർ സാർ സാർ,
ഉണ്ടാക്കിയ
മാന്യമായിട്ട് സമാധാനത്തോടെ നമ്മളോട് സംസാരിച്ചാലും
അല്ല ഒറ്റ കാര്യം, അല്ല
എന്റെ സഖാവേ, ഒരു രണ്ട് കല്ല് മതി ഈ ഗവൺമെന്റ് ഉറക്കം നഷ്ടപ്പെടാൻ.
ഇത് ലാത്തിയും കൊണ്ട് വന്നിട്ട് ഇറങ്ങി പോന്നൊക്കെ പറയുമ്പോ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞങ്ങൾ ചെയ്തില്ലല്ലോ, നമ്മൾ ചെയ്തില്ലല്ലോ.
കല്ലു ഞാൻ കാരണം അതായത് ഈ ക്യാമ്പസിൽ പോലീസിനെ വരുത്തേണ്ടത്, പോലീസിനെ മോശം പരിപാടിയാണ്.
നാടകം കളിക്കാനോ? ഞങ്ങൾക്കുണ്ട് രാഷ്ട്രീയ നാടക ബോധം.
പറഞ്ഞു
രണ്ട് കല്ല് മതി.
പോലീസിനെ ഇവിടെ ഈ ക്യാമ്പസിൽ പോലീസിനെ വരുത്തുന്നത് ഭയങ്കര മോശമാണ്.
ഇതെന്താ കാര്യം എന്ന് വിചാരിച്ചാൽ പോലീസിന്റെ കയ്യിൽ ലാത്തി ഉണ്ടാവല്ലോ. അവര് വൈകുന്നേരം ആകുമ്പോഴേ
ഇല്ല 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 ഇല്ല, ആ സമയത്ത് അവർക്ക് ലാത്തി എടുക്കേണ്ട
അവര് പേടിപ്പിക്കാൻ പറഞ്ഞ ഇത് UP ആണോ? ഇത്
അവരെന്തിന് കിടക്കുമ്പോ ലാത്തിയും വെച്ചാണ്
UP ആണോ?
14 കൊല്ലായില്ലേ ഇത്?
കിടക്കുന്നേ?
UP ആണോ?
14 കൊല്ലായി ഇത്.
ഇത് UP ആണോ? ഇത് ഇല്ല.
സമയം കഴിഞ്ഞില്ലേ?
ഇതാരീ തലയ്ക്ക് സമയമില്ല, തലയ്ക്ക്
ഈ സമയം നിശ്ചയിക്കുന്ന ആൾക്കാര് ആരാ? ഈ പോലീസുകാരാണോ?
കിട്ടിയിട്ടില്ല സാർ.
സമയമില്ല,
ഈ പോലീസുകാരാണോ ഈ അക്കാദമിയാണോ സമയം നിശ്ചയിക്കുന്ന ആൾക്കാര്?
ഇപ്പൊ ജസ്റ്റിൻ ചേട്ടൻ ഒരു മുക്കാൽ
തലയ്ക്ക് സമയമില്ല.
സമയം എന്ന് പറയല്ലേ ചേട്ടാ, നമ്മളൊക്കെ 14 കൊല്ലായില്ലേ കണ്ടിട്ട്.
മണിക്കൂറിന് മുന്നേ ജസ്റ്റിൻ ചേട്ടനെ വിളിച്ചു. വണ്ടികളൊക്കെ പോയിരിക്കാണ്. മോത്തി മഹലിൽ ഞങ്ങളുടെ സ്റ്റേ ഉണ്ട്. 8 മാസം 7 മാസം ഗർഭിണിയായി ഞാൻ ഇന്ന് ഷോ കഴിഞ്ഞിട്ട് വന്നിക്കുവാ.
അതെന്താ നിങ്ങള് ജസ്റ്റ് വിളിക്കായിരുന്നു?
പോവാൻ
എന്താ ജസ്റ്റ് വിളിച്ചത്? വണ്ടി പോയിട്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വിളിക്കുമ്പോ ജസ്റ്റ് കോൾ എടുക്കുന്നില്ല.
ഞങ്ങൾ ഇവിടുന്ന് ഓട്ടോയ്ക്ക് പോണോ വേണ്ടോ എന്നുള്ള കൺഫ്യൂഷനിൽ ഇവിടെ ഇരിക്കും. ആ സമയത്ത് രണ്ടാമത്തെ വട്ടം ലാത്തിയുമായിട്ട് വന്നിട്ട് പോയ ഇതിന്റെ ആവശ്യം എന്താണ്?
ഞങ്ങൾക്ക് ഇതൊന്നല്ല പ്രശ്നം. ഇത് അക്കാദമി കലാകാരന്മാരെ നേരിടുന്ന പ്രശ്നമാണ് മുരളി മാഷെ.
അല്ലെന്നേ. അയ്യോ, ഇങ്ങനെയൊന്നും പറയില്ലേ നിങ്ങള്.
ഇത് ഭയങ്കര പ്രശ്നമാണ്. ഇത് UP അല്ലത്, ഇത് UP അല്ലത്, ഇത് കേരള,
ഇതൊന്നുമല്ല, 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 ഇതൊന്നുമല്ല.
ആണ്
ഇത് കേരള, ഇത് കേരള,
പോലീസുകാർ
കൂടെയാണ്.
ഇത് കേരള.
ഇത് വെറുതെ ഇതേ ഇങ്ങനെ വെറുതെ ഇല്ലാത്ത
നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കണ കേരള അത്. നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കണ കേരള.
അല്ല, ആ
വിഷയങ്ങൾ ഉണ്ടാക്കല്ല.
ഈ ഇടത്തില് ഈ പരിപാടി ചെയ്യരുത്, ഈ പരിപാടി ചെയ്യരുത്.
പോലീസുകാരൻ ഭയങ്കര മോശമായിട്ടാണ് മുരളിയേട്ട നമ്മളോട് സംസാരിച്ചത്.
പറഞ്ഞിട്ടില്ല കേട്ടോ.
ലാത്തിയും കൊണ്ട് വന്നിട്ട് ചൂടാവാണ് ചെയ്തത്.
അങ്ങനെയല്ല, നിങ്ങള് UP അല്ലത്.
ഞങ്ങൾ പെൺകുട്ടികളോടടക്കം ആ പോലീസുകാരൻ മോശമായിട്ടാ പെരുമാറിയിട്ടുള്ളത്.
നിങ്ങൾ സമാധാനമായിട്ട് ആരും മോശമായി.
എന്റെ സാറ് കണ്ടിട്ടില്ല.
അങ്ങനെയല്ല. അല്ല അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അയാള് ലാത്തിയും കൊണ്ട് വന്ന് കാണിച്ച ഗുണ്ടായിസം ഞങ്ങളാ കണ്ടേ.
ഞങ്ങളിവിടെ ഇരുന്നിട്ട് ഒരാളുടെയും തല കൊയ്തിട്ടില്ല, ഒരാളെയും ഒന്നും ചെയ്തില്ല.
ഒന്നും ചെയ്തിട്ടില്ല.
പാട്ട് പാടാൻ
സമാധാനത്തിൽ പറഞ്ഞാൽ ഞങ്ങൾ പോവുകയും ചെയ്യും.
ലാത്തിയും കൊണ്ട് പോയില്ലെങ്കിൽ
മനസ്സിലാ?
അത് നിങ്ങൾക്ക് മനസ്സിലാവും. ലാത്തിയും കൊണ്ട് വന്നിട്ട് ഈ പ്രശ്നം കാണിക്കുന്നത്. നിങ്ങൾ സമാധാനമായിട്ട് പാട്ട് പാടുക.
എന്തിനു ലാത്തിയൊക്കെ എടുത്ത് വെറുതെ?
ഈ സ്ഥലത്ത് ഇത് ചെയ്യരുത്,
ഞങ്ങൾ എന്താ ചെയ്തേ?
അതല്ലാന്നേ, അതല്ല, ഒരു സമയം കഴിഞ്ഞ് നമുക്ക് അടക്കണ്ടേ ആൾക്കാരെയൊക്കെ ആയാലും.
ഇത് ചെയ്യരുത്. എന്ത് എന്ത് ഇത്രയും മനുഷ്യന്മാരല്ലേ ഇവിടെ നിൽക്കുന്നത്?
സമയമൊന്നുമില്ല ബോസേ.
ഇത് ഏത് വീടാ? അല്ല മുരളി മാഷേ, ഞാൻ ചോദിക്കാം, ഈ അക്കാദമി വളപ്പിന് ചുറ്റും ഏത് വീടാണ്?
എവിടെ സമയം ഉണ്ടായി? നിങ്ങൾക്ക് എല്ലാവർക്കും സമയം, ഇത് എല്ലാവർക്കും സമയം ഉണ്ടാക്കി കൊടുക്കണം.
ഏത് മനുഷ്യനെ കിടന്നുറങ്ങാൻ പറ്റും?
ഗവർണർ വരുമ്പോ സമയം ഉണ്ടാക്കി കൊടുക്കണ്ടല്ലോ അല്ലേ?
ഏത് മനുഷ്യനെ കിടന്നുറങ്ങാൻ പറ്റും ഈ അക്കാദമി വളപ്പിന് ചുറ്റും?
ഒരാൾ പറയട്ടെ.
ഞാനിവിടെ കടന്നുറങ്ങുന്ന അവര് കൊടുക്കണ്ടല്ലോ.
ഇത് എത്ര വർഷമായിട്ട് ഈ പോക്ക് നടക്കുന്നത്? ഇത് പോലീസുകാരെ കാണിച്ചിട്ട് ഈ ഇരട്ടിക്കുന്ന പരിപാടി ഇത് UP
ഒരു സമയം കഴിഞ്ഞ് നമുക്ക് സമയമില്ല. നമ്മളെന്തോ
മറ്റേ കണ്ടന്റ് കൊടുക്കില്ല. ഇത് ശരിയല്ല, ഇത് ശരിയല്ല. ഇത് അവരോട് നിങ്ങൾ ഞങ്ങളോടല്ല പറയുന്നത്, ഇത്
ഇല്ല, അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടായില്ല കേട്ടോ.
അതായത്
പക്ഷെ അയാള് മാത്രം, അയാള് റോങ്ങാണ്.
പോലീസുകാരോട് പറയും. ഒരു കൊലപാതകം നടക്കില്ല.
അയാളെന്തിനാ
ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് വിടാൻ
ഒന്നും ചെയ്യില്ല.
പരിപാടി
ഞങ്ങൾ പാട്ട് പാടി ഞങ്ങൾ വീട്ടിൽ പോകുള്ളൂ.
ലാത്തിയും കൊണ്ടൊരു പോലീസുകാരന് വരാൻ പറ്റുക?
നിങ്ങൾ ഈ പോലീസുകാരോട് എന്ത് ഈ പോലീസുകാരോട് അല്ലല്ല, നിങ്ങൾ പോലീസുകാരും
ഇവിടെ നടക്കുന്ന ഒരു അക്രമമല്ല, ഇവിടെ നടക്കുന്ന നാടകമാണ്. കുറച്ചേര് പാട്ട് പാടി, ഉറക്കം വരുമ്പോ എല്ലാം ഇപ്പൊ ഇറങ്ങിപ്പോവും. ഇവിടെ ആരും കിടക്കില്ല. അല്ലേ തന്നെ ഇവിടെ ആരും കിടത്താറില്ല.
അക്കാദമിയിൽ നാടകവും നടക്കുന്നില്ല.
ഇവിടെ ആരും കിടത്താറില്ല.
ഞാൻ പറഞ്ഞു
പക്ഷെ അയാളെ ലാത്തി
ഞങ്ങൾ പാട്ട് പാടും മാഷേ, ഞങ്ങള് പാട്ട് പാടും, ഞങ്ങൾ പാട്ട് പാടും.
14 വർഷം ക്യാമ്പസിൽ
ഞാൻ പറയാ, ഞങ്ങൾ പാട്ട് പാടിയിട്ട് അവിടുന്ന് പോവുള്ളൂ.
ലാത്തി
അത് നിങ്ങൾ അക്കാദമി സെക്രട്ടറി ഇല്ല,
എപ്പോഴായിരുന്നു?
എല്ലാ സമയത്തും പോലീസ്.
കൃത്യമായിട്ട് പറയണം.
ഏത് കാക്കയാണെങ്കിലും അത്രേ ഉള്ളൂ.
അല്ലല്ല, കൃത്യമായിട്ട് പറയണം. കാരണം എന്താ വെച്ചാൽ നമുക്കറിയാം, നമുക്ക് 14 വർഷമായിട്ട് നമ്മളിവിടെ
അതാ നമുക്ക് വിഷമം.
ഇതാരും സാറേ പേടിപ്പിക്കുന്നത്? ഞങ്ങളിവിടെ തീവ്രവാദം നടത്തുന്നില്ല, ഞങ്ങളിവിടെ തീവ്രവാദം നടത്തുന്നില്ല.
ലാത്തിയൊക്കെ എടുത്തിട്ട്
നിങ്ങൾ ആരോടാ പറയണേ?
എത്ര സമാധാനത്തോടെ ബാക്കി സാറുമാരോടൊക്കെ സംസാരിച്ചേ.
ഒരു പാട്ട് പാടാൻ സമ്മതിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനീ പരിപാടി? നിങ്ങൾക്ക് ഞങ്ങൾക്ക്
നമുക്ക് പറയേണ്ടി വരും. അപ്പൊ നമുക്ക് പറയേണ്ടി വരും, നിങ്ങൾ കോൺഗ്രസ്സുകാരാണെങ്കിൽ ഓക്കെ.
ഞങ്ങളാണ്.
ഞാൻ എത്ര സമാധാനത്തിലാണ്.
അല്ല, നമ്മൾ സമാധാനത്തിലാണ്. ഇങ്ങനെ ഇങ്ങനെ മൂന്ന് പോലീസ് വണ്ടി ക്യാമ്പസിൽ വന്നിട്ട് സമാധാനം ഇല്ല.
1 മണി 2 മണിയൊക്കെ
അതില് സമാധാനം എന്ന് പറയാം.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ്.
നിങ്ങൾ പറ, വിട്. എന്നിട്ട് നീ വിടരുത്. അതിന് സമാധാനം എങ്ങനെ പറയാ?
എന്നോടാണ് പ്രശ്നം.
അതിനെന്താ എങ്ങനെ ഈ ക്യാമ്പസിൽ മൂന്ന് പോലീസ് വണ്ടി വന്നിട്ട് സമാധാനം എന്ന് പറയുന്നത് എങ്ങനെയാ?
അങ്ങോട്ട് പറ, അങ്ങോട്ട് പറ.
എങ്ങനെയാ സമാധാനം?
സമാധാനം ഇല്ല.
സമാധാനം എന്ന് പറയുന്നത് അറിയോ?
ഒരു കാര്യം
സമാധാനം എന്ന് പറയുന്നത് രണ്ട് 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 കതിനകൾക്കിടയിലുള്ള വെടിമരുന്നിന്റെ ദൂരാണെന്ന് ഇവരുടെ കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞിട്ടുള്ളത്.
ഇതൊക്കെ ഞങ്ങളെ കൊണ്ട് നിങ്ങൾ ചെയ്യിപ്പിച്ചതാ. മര്യാദയ്ക്ക് പാട്ടിരുന്ന് പാടായിരുന്നു. അതിന്റെ ഇടയിൽ പോലീസുകാരെ കൊണ്ടുവന്ന് ഇറങ്ങി പോന്നും പറഞ്ഞ ലാത്തിങ്ങൾ
നമ്മൾ
അതെ,
ഇവിടുത്തെ അധികാര, ഈ
അല്ലല്ലോ ഇവിടെ.
നമുക്കേ
അധികാരത്തിന് ശേഷി കുറവാണെങ്കിൽ
പക്ഷെ ഇങ്ങനെ
മോശമായിപ്പോട്ടോ, ഭയങ്കര മോശമായി.
ഇതാണ് കാണുന്നത്.
പറയല്ലേ, അങ്ങനെ ഒന്നും ചെയ്യില്ല.
ഇടപാട് ഭയങ്കര മോശമായി.
ഇത്രയും മൈൽഡായിട്ട്
ഈ സർക്കാരിനൊപ്പം നിൽക്കണ ഞങ്ങള്. അങ്ങനെ എല്ലാവരും കൂടി സംസാരിക്കല്ലേ?
നിങ്ങളുടെ ഉള്ളില് വേറെന്തൊക്കെ കിടന്നിട്ടുണ്ടാവും.
അതെ, നിങ്ങളെ കയ്യിൽ
രണ്ട് കല്ല് മതി.
സർക്കാരിനൊപ്പം
വെറുതെ ചെലമ്പിക്കല്ലേ, വെറുതെ ചെലമ്പിക്കല്ലേ. സാറ് അവരുടെ പോകാൻ പറയും. ഇവിടെ തൃശ്ശൂര് വീടില്ല, ഒരാൾക്ക്
ജലപീരങ്കി എടുക്കൂ.
പക്ഷേ അങ്ങനെ തോറ്റു കൊടുക്കാൻ മനസ്സില്ല.
വിട് വിട്.
ഞങ്ങൾ ഇവിടെ നിന്ന് പാടും. നിങ്ങൾക്ക് ഞങ്ങൾക്കെതിരെ ബോംബിടാം, ഗ്രനേഡ് ഇടാം, എന്തുള്ള ഞങ്ങൾ ഇവിടെ നിന്ന് പാടും, ഉറപ്പാ.
ഞങ്ങളൊന്നുമില്ല, ഞങ്ങളില്ല മനുഷ്യ.
ഞങ്ങളിരുന്ന് പാടും, ഞങ്ങളിരുന്ന് പാടും, ഉറപ്പാ.
ഒരു മിനിമം മര്യാദ.
അതന്നെ, മര്യാദക്ക് തന്നെ.
ആ മര്യാദ
ഞാൻ
നമ്മളെ
ഇതാരാണ് ആ മര്യാദ സംസാരിക്കുന്നത്? അത് പലരും പലരും പല അവസ്ഥയിലാണ് ഇരിക്കുന്നത്.
ഞാൻ നിങ്ങളെ എല്ലാം അറിയുന്നവരാ നിങ്ങൾക്ക്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അങ്ങക്ക് മനസ്സിലാവും, അങ്ങക്ക് മനസ്സിലാവും.
അതെ, ടോക്കില്ല പൂർണ്ണേട്ടാ, എത്ര അത് ചീപ്പുകളൊക്കെ പറഞ്ഞു വിടുക, ഞങ്ങളൊക്കെ പിരിഞ്ഞു നോക്കാം.
അപ്പൊ നിങ്ങൾ മര്യാദക്ക് പോലീസുകാരോട് പറ, ഇവിടെ ഒരു കൊലപാതകം നടക്കുന്നില്ല, അവരോട് വീട്ടിൽ പോകാൻ പറ.
നിങ്ങളെല്ലാരും പൊയ്ക്കോ, വെറുതെ വിഷയാക്കല്ലേ.
അവരോട് തൃശ്ശൂർ നഗരിയിൽ കുറെ കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്, കള്ളപ്പണം വേട്ടയാടുന്നുണ്ട്. അവരോട്.
ഒരു പോലീസുകാരനെ.
ഇവരൊക്കെ കണ്ടു, ഇവരൊക്കെ ഓക്കെ.
പാട്ട് പാടിയതിന് അക്കാദമി ക്യാമ്പസിൽ നിറഞ്ഞ പോലീസ് സംഘം.